ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഓണം ആഘോഷിച്ചു, നബിദിനം ആഘോഷിച്ചു. എല്ലാരും പള്ളിക്ക് പോയോ? പള്ളിയിൽ എന്തെങ്കിലും കിട്ടിയോ? ഗിഫ്റ്റ് കിട്ടിയോ? എന്തെങ്കിലും കിട്ടിയോ? ഇങ്ങനെ യൂട്യൂബ് പ്രൈസ് കിട്ടിയോ? യൂട്യൂബിലൊന്ന് വരണേ. Thank you friends. Happy Onam. Like ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊക്കെ കാണണേ. ഞങ്ങൾ പിന്നെ പാർക്കിൽ പോയി അടിച്ചു പൊളിച്ചു. എല്ലാരും സപ്പോർട്ട് ചെയ്യണേ.
ഒരു ഓണമൊക്കെ ആഘോഷിച്ചോ? അപ്പം ഞങ്ങൾ പാർക്കിലോട്ട് പോവാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ആമീഷയാണ് കേട്ടോ ഫസ്റ്റ് വോയിസ് ഓവർ കൊടുത്തത്. എന്തായാലും വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് വീഡിയോ. അന്ന് ഞങ്ങൾ ഇതിൻ്റെ അന്ന് ഓണത്തിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ അത് പോയത്. ഓണത്തിന് അന്ന് പിന്നെ എന്താണ് ഞങ്ങൾ പോകാൻ പറ്റിയില്ല, അത് കാരണം ക്ഷീണം കാരണം പോകാൻ പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസം പോയി. പിന്നെ അതുമല്ല ഭയങ്കര മഴയായിരുന്നു. നബിദിനം വരെയും ഓണം ഫുള്ള് തിരുവോണം വരെയും ഫുള്ള് മഴയായിരുന്നു എന്ന് പറയാം. പിറ്റേ ദിവസമായിരുന്നു കുറച്ചൊരു മഴ ഒഴിവ്. അതുവരെയും ഫുള്ള് മഴയായിരുന്നു, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എവിടെയും പോവാനും പറ്റിയില്ല. അങ്ങനെ ഫുള്ള് വെള്ളവും കാര്യങ്ങളുമായിട്ട് എവിടെയും ഇറങ്ങാനോ പോകാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുകൊണ്ട് ശനിയാഴ്ച കുറച്ച് ഒഴിവ് കണ്ട് അപ്പോൾ പിന്നെ അങ്ങനെ പോയതാണ്. അന്ന് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടുന്ന് പോകുമ്പോൾ തന്നെ 3:30 4 മണിയായി. ഇതാ പിന്നെ പിള്ളേരും എല്ലാവരും കൂടി ഞങ്ങൾ കാറിലാണ് പോയത്. റസാക്കും അതുപോലെ ചിന്നുവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇതാ എത്തി നോക്കുന്നുണ്ട് കേട്ടോ. അവളിങ്ങനെ വിൻഡോ സീറ്റിൽ തന്നെ അവൾക്ക് ഇരിക്കണം കേട്ടോ. അവളിങ്ങനെ അങ്ങോട്ട് എത്തി നോക്കിയിട്ടാണ് ഇരിക്കണത്. പിന്നെ ആമിയും ഇഷയും ബാക്കിലാട്ടോ ഇരുന്നത്, ഡിക്കിയിലാണ് ഇരുന്നത്. ആമി ഇഷയല്ല, ആമിയും പാച്ചു കേട്ടോ. അവർ രണ്ടാളും അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ ഒരു കോങ്ങാടൊരു ഇതുണ്ട്, ഹിൽ പാലസ് എന്ന് പറഞ്ഞിട്ട് അവിടെയാണ് പോയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. കാണാൻ നല്ല, പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. ഈ വെക്കേഷൻ ടൈമിലൊന്നും പോകാൻ പറ്റില്ല, അല്ലാതെ ടൈമിൽ പോകണം കേട്ടോ. അത് പോണ വഴിയിലുള്ള ആ ഒരു കാഴ്ചകളാട്ടോ ഞങ്ങൾ കണ്ടത്. ഇപ്പം പോയ ഉടനെ ഈ ഒരു ഇത് കണ്ടപ്പോൾ അതിൽ കയറി അവരിങ്ങനെ ഇരിക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര തിരക്കാണ്. സ്വിമ്മിങ് പൂളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. കളിക്കാൻ ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കളിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ പാലക്കാട് അടുത്ത് തന്നെയുണ്ട്. ഇവിടെ എൻ്റെ ഉമ്മയുടെ അനിയത്തിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ പക്ഷേ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. പിന്നെ നബിദിനത്തിൻ്റെ പരിപാടിയുണ്ട് വൈകിട്ട്, അപ്പോൾ അവിടെയും പോകണമായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. ഇതാണ് അവിടുത്തെ സ്ഥലം. കോങ്ങാട് ഹിൽ പാലസ് എന്ന് അങ്ങനെ എന്തോ ആയിരുന്നു. ഒരു പാറയുടെ ഇതിലാട്ടോ. എനിക്ക് പേരിപ്പോൾ കറക്റ്റായിട്ട് ഓർമ്മയില്ല. വീഡിയോ ചെയ്യുന്ന സമയത്ത് പേര് മറന്നു പോയിട്ട് സത്യം പറഞ്ഞാൽ. ഇത് ആ ഒരു സ്വിമ്മിങ് പൂളിൻ്റെ ആ ഒരു സൈഡാണ് കേട്ടോ കാണുന്നത്. ഇത് കണ്ടോ, ഞങ്ങളെല്ലാവരും നോക്കി നിൽക്കണം. അവർക്കിപ്പോൾ ആ സ്വിമ്മിങ് പൂളിൽ പോകണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയണം കേട്ടോ. ആമിയും പാച്ചും ഇവർക്കാണെങ്കിൽ ജലദോഷവും പനിയൊക്കെ ആയതുകൊണ്ട് കൊണ്ടുപോകാനും പേടിയാണ്. പിന്നെ റസാക്ക് ആമിനെയും ഇഷനെയും മാത്രം, അല്ല ആമിനെയും പാച്ചുവിനെയും മാത്രം കൊണ്ടുപോയി, ഇവരെ ചെറുതുകളെ കൊണ്ടുപോയില്ല. ഞങ്ങൾ പിന്നെ ഇതിലൊക്കെ ഇരുത്തിയിട്ട് അങ്ങനെ ഇതാക്കിയിട്ട് അപ്പോൾ പിള്ളേർക്ക് കളിക്കാനൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത്രയും പേർക്ക് 295 രൂപേൻ്റെ എന്തോ കോംബോ പാക്ക് എടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിലും ഇരിക്കാമെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ അവിടെ ഇതുണ്ട്, ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. അതിൽ ഞങ്ങൾ പക്ഷേ കയറിയില്ല. അതെനിക്കെന്തോ വലിയൊരു ഇതായിട്ട് തോന്നിയില്ല കേട്ടോ. കുറച്ചേ ഉള്ളൂ. അത് ഒരുപാട് നമ്മൾ ഈ വീഡിയോയിലും ഇതിലൊക്കെ കാണുന്നത് പോലെ വലിയതായിട്ടൊന്നും ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഇത് തോന്നിയില്ല. എന്നാലും വലിയ കുഴപ്പമില്ല. പക്ഷെ ഞങ്ങളതിൽ കയറിയില്ല. ഭയങ്കര തിരക്ക്, അവിടെ നിന്ന് കയറാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ കയറിയില്ല. കളിക്കാനുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. അപ്പം പാലക്കാടൊക്കെ ഉള്ളവർ ഇവിടെ വരികയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് എന്താണ് ഫാമിലി എല്ലാവർക്കും കയറുകയും ചെയ്യാം. നല്ല അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര തിരക്കുള്ള സമയത്ത് ഈ വെക്കേഷൻ ടൈമിലൊന്നും വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഭയങ്കര തിരക്കാണ്. റോഡാണെങ്കിൽ ഭയങ്കര മോശമാണ് കേട്ടോ. ഇവൻ്റെ അവിടേക്ക് വരുന്ന ആ റോഡ് പറയേ വേണ്ട, ഭയങ്കര മോശമാണ്. നമ്മൾക്ക് കാർ പാർക്കിംഗ് സൗകര്യം ഒന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് പരിചയമുള്ള ആ ഒരു ഭാഗം ഉണ്ടായിരുന്നത് കൊണ്ട് അവിടെ കാർ പാർക്ക് ചെയ്തു. അതേ ഉള്ളൊരു ഇത് കേട്ടോ. കാർ പാർക്കിംഗ് ചെറിയ വഴിയാണ്, അതുകൊണ്ട് തന്നെ കാറൊക്കെ പാർക്ക് ചെയ്യാൻ ഭയങ്കര പാടാണ്. ഞങ്ങൾ കാറിൽ വന്നതുകൊണ്ട് പാർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടി. പിന്നെ കുറച്ചങ്ങോട്ട് പോയപ്പോൾ പരിചയത്തിൻ്റെ പുറത്ത് ഒരു വീട്ടിൽ കയറ്റി നിർത്തി. അങ്ങനെ ആ ഒരു ഇതേ ഉള്ളൂ. അല്ലാതെ ഒന്നിച്ച് വരുന്ന സമയത്ത് ഭയങ്കര പാടായിരിക്കും കാറിലൊക്കെ വരുന്ന സമയത്ത്. കുറച്ച് ഉള്ളിലോട്ടാണ്, നമുക്കറിയേയില്ല ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടോയെന്ന് പോലും അറിയില്ല. കുറച്ച് നല്ല കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പ്രകൃതി രമണീയമായിട്ടുള്ള സംഭവം തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അത് നല്ല കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം എന്തായാലും പിള്ളേരൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. നമ്മൾക്ക് ഒരു എന്താ പറയുക, ലീവുള്ള സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ പിള്ളേരെ കറങ്ങാൻ കൊണ്ടുപോകുമ്പോഴല്ലേ അവർക്കൊരു ആശ്വാസം. അപ്പം അങ്ങനെ ഞങ്ങളങ്ങനെ എല്ലാവരും കൂടെ, അങ്ങനെ അനിയത്തിമ്മ വന്നില്ല, ഞങ്ങളെല്ലാവരും കൂടെ പോയി. ഇത് പിന്നെ പാച്ചുവും ആമിയും കൂടെ സ്വിമ്മിങ് പൂളിൽ ഇരിക്കുകയാണ് കേട്ടോ. അവരതിലടിച്ച് പൊളിച്ചിരുന്നു. പിന്നെ ഇഷീനെയും ഫൈസിനെയും കൊണ്ടുപോയില്ല. അവർക്ക് ജലദോഷമൊക്കെ പിടിക്കുന്നു പറഞ്ഞിട്ട് കൊണ്ടുപോയില്ല. അവർക്ക് എപ്പോഴും ചുമയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടുത്തെ കാലാവസ്ഥ പറ്റണില്ല. ഭയങ്കര തണുപ്പും, ചൂടായി കഴിഞ്ഞാൽ ഭയങ്കര ചൂടും തണുപ്പായി കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പല്ലേ. അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് അസുഖം വരികയാണ് കേട്ടോ. എന്താണെന്ന് അറിയില്ല. അപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് ഇങ്ങോട്ട് മാറിയത് കൊണ്ട് അവർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ കാലാവസ്ഥ പെട്ടെന്ന് അവർക്ക് അക്സെപ്റ്റ് ആവണമെന്നില്ല. പെട്ടെന്ന് അസുഖങ്ങളൊക്കെ വരികയാണ് കേട്ടോ. അങ്ങനെ ദാ പാർക്കിലൊക്കെ കയറി എല്ലാവരും അടിച്ചു പൊളിച്ചു. നമ്മളെപ്പോഴും സന്തോഷത്തോടു കൂടി എല്ലാവിടെയും പിള്ളേരെയും കൊണ്ട് എല്ലാവിടെയും പോവാൻ നോക്കുക. എപ്പോഴും ടെൻഷനും കാര്യങ്ങളും നമുക്ക് വലിയവർക്ക് എന്നും ടെൻഷനാണല്ലേ. എന്നും ടെൻഷൻ മാറിയിട്ടുള്ള ഇതുണ്ടാവില്ല. ഓരോരോ പ്രശ്നങ്ങളും ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ജീവിതത്തിൽ.
അതൊന്നും നമ്മൾ മൈൻഡ് വെക്കാണ്ട് നമ്മൾ മാക്സിമം ഹാപ്പി ആയിട്ട് ഇരിക്കാൻ നോക്കുക. സന്തോഷത്തോടു കൂടി എല്ലാവിടെയും ചെറിയ ചെറിയ യാത്രകളൊക്കെ ഇതുപോലെ പിള്ളേരുമായിട്ട് പോവാൻ ശ്രമിക്കുക. എത്ര പൈസ ഇല്ലാന്ന് പറഞ്ഞാലും എന്താണ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും പോകാൻ പറ്റിയ പല സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾക്ക് കയ്യിലൊതുങ്ങുന്ന രീതിയിൽ നമ്മൾ പോകാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ നമ്മൾ പോവുക. ഒരുപാടൊന്നും ഇല്ലെങ്കിലും പറ്റണ രീതിയിലൊക്കെ നമ്മൾ മാക്സിമം പോവാൻ നോക്കുക. എൻഗേജ്ഡ് ആവാൻ നോക്കുക. നമ്മളെപ്പോഴും ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ടെൻഷൻ പിള്ളേരെയും കൂടെ അറിയിച്ചിട്ട് നമ്മളതിൽ എന്താണ് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് അതിനേ ടൈം ഉണ്ടാവുള്ളൂ. നമ്മൾ മാക്സിമം ഹാപ്പിയായിട്ട് പിള്ളേരായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ നോക്കുക. നല്ല അത്യാവശ്യം കളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ കാണാനും ഇതൊക്കെ. നല്ല അന്ന് പിന്നെ നല്ല കാലാവസ്ഥയായിരുന്നു. മഴയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല വെയിലായിരുന്നു. തിരുവോണത്തിൻ്റെ അന്ന് വരെ മഴയുണ്ടായിരുന്നത് പിറ്റേ ദിവസം നല്ല കാലാവസ്ഥയായിരുന്നു. തിരുവോണത്തിൻ്റെ അന്ന് വരെ ആർക്കും പുറത്തൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടാവില്ല. സെറ്റ് സാരിയൊക്കെ ഉടുക്കണമെന്ന് വിചാരിച്ച് അന്നും പറ്റിയില്ല. എന്താ വെച്ചാൽ ഭയങ്കര മഴയല്ലേ, ഉടുത്ത് എങ്ങോട്ടും പോകാനോ വരാനോ ഒന്നും പറ്റില്ല. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഷൊർണൂരായിരുന്നു കേട്ടോ. അന്ന് ഇതാണ് ചിന്നു പ്രഗ്നൻ്റ് ആയിരുന്നു, അക്സാന പ്രഗ്നൻ്റ് ആയിരുന്നു. അന്നും ഇതേപോലെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഇന്ന് മാഷാ അല്ലാ അക്സാക്ക് 1 വയസ്സാവാൻ പോകുന്നു. അങ്ങനെ എന്തായാലും അടിച്ചു പൊളിച്ചു. അതുപോലെ തന്നെ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. നമ്മൾ നമ്മുടെ സന്തോഷം നമ്മളായിട്ട് തന്നെ കണ്ടെത്തുക. അല്ലാതെ നമ്മളെന്നും ഡസ്പായിട്ട് ഇരുന്നാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. നമ്മളെ പല രീതിയിലും തളർത്താൻ പല ആളുകളും ഉണ്ടാവും. അവരെയൊന്നും മൈൻഡാക്കാതെ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോവുക. പലരും നമ്മളെന്തോ ഇത് ചെയ്ത പോലെയാണ് ഓരോരുത്തരുടെ കാണിക്കലും ഇതൊക്കെ അല്ലേ. നമ്മൾ അങ്ങനെ നമ്മുടെ ജീവിതത്തിലെല്ലാം പെർഫെക്റ്റ് ആയിട്ടൊന്നും നമുക്ക് കിട്ടില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ നോക്കുക. ആരെയും മൈൻഡ് ചെയ്യാതിരിക്കുക. ഞാൻ അധികവും ഈ വ്ളോഗുകൾ എടുക്കാതെ ഇരിക്കുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ എന്തെങ്കിലും വ്ളോഗുകൾ ഇട്ട് കഴിഞ്ഞാൽ അതിൽ പിടിച്ച് തൂങ്ങിയിട്ട് പല രീതിയിൽ പല ആളുകളും ഓരോന്ന് ഇതാവും. നിങ്ങൾക്ക് അടിച്ചു പൊളിയാണ്, അതാണ് ഇതാണ്, പല ടെൻഷനുകളും ഉണ്ട്. എന്നിട്ടും അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർക്ക് ഇതില്ല. അവർ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണെന്നുള്ള ഒരു ഇത് ടോക്ക് വരണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പല പല രീതി ഇതിലും ഞാൻ വ്ളോഗും കാര്യങ്ങളൊന്നും അധികം ഇൻക്ലൂഡ് ചെയ്യാത്തത്. നമ്മൾ നമ്മുടെ സന്തോഷം നമ്മൾ ഇതിലിടുന്ന സമയത്ത് അവർക്കൊക്കെ എന്തൊക്കെയോ നമ്മൾ ഇത് ചെയ്ത പോലെയാണ് ഓരോരുത്തരുടെ ഓരോ കാര്യങ്ങൾ. നമ്മൾ ആർക്കും ഒരു ഉപദ്രവം ചെയ്യാൻ പോകുന്നില്ല. പക്ഷെ നമ്മളെങ്ങോട്ട് പല രീതിയിൽ നമുക്ക് ഇങ്ങനെ ഓരോന്നും ചെയ്യണ കാണുമ്പോൾ സങ്കടം തോന്നും. അങ്ങനെയാണ് മനുഷ്യരുടെ കാര്യം. നമ്മൾ കുറച്ച് ഹാപ്പിയായിട്ട് ഇരിക്കുന്നത് ആർക്കും ഇഷ്ടപ്പെടില്ല. അങ്ങനെയും കുറേ ആളുകൾ എന്താ ചെയ്യുക അല്ലേ. അപ്പം നമ്മൾ അങ്ങനെയൊന്നും നോക്കാതിരിക്കുക. നമ്മൾ ഹാപ്പിയായിട്ട് ഇരിക്കാൻ നോക്കുക മാക്സിമം. ആരുടെയും ഒന്നും കാണാതെ നമ്മളാൽ കൊണ്ട് കഴിയണ രീതിയിൽ നമ്മൾ ഹാപ്പിയായിട്ട് ഇരിക്കാൻ നോക്കുക. പിന്നെ ഇങ്ങനെ ഈ സൈക്കിളിൻ്റെ ഇതുണ്ടായിരുന്നു കേട്ടോ. അതിലും ആമിയും പാച്ചു ഇരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇവിടെ ഫൈസി ആണെങ്കിൽ കരച്ചിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഫൈസി കരയും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അവർക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ, സ്വിമ്മിങ് പൂളിലൊക്കെ ഇരുന്നാൽ ഭയങ്കര പാടല്ലേ. അതുകൊണ്ട് അവർ ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അവരൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ഇതാ ഈ ഒരു ഇതിൽ തന്നെ ചാടി ചാടിയിട്ട് ഇഷയാണെങ്കിൽ അവിടെ വീണ് ഒരാളുടെ ഒരു കൊച്ചിൻ്റെ കൈ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര വലിയ പിള്ളേരൊക്കെ കയറുന്നത് കൊണ്ട്, കൊച്ചു പിള്ളേരിൻ്റെതാണ്, പക്ഷേ വലിയ പിള്ളേർ കയറുന്നത് കൊണ്ട് അവർ ചാടുമ്പോൾ ഇവർക്ക് ബാലൻസ് കിട്ടില്ല കേട്ടോ, ചെറിയ പിള്ളേർക്ക് ബാലൻസ് കിട്ടില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ മാക്സിമം അവരെല്ലാവരും എൻജോയ് ചെയ്ത് നല്ല അടിച്ചു പൊളിച്ചു. 2 മാസം പൂട്ടിയിട്ട് തന്നെ എവിടെയും പോകാൻ പറ്റില്ല. അപ്പോൾ ഇതിലെങ്കിലും കൊണ്ടുപോകണേന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. ഇത് കോങ്ങാടാണ്, പാലക്കാടുള്ളവരൊക്കെ പോകും. പക്ഷേ അവിടുത്തെ റോഡും ഇതൊക്കെ ഭയങ്കര മോശമാണ് കേട്ടോ. അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഇതേ ഉള്ളൂ. ബാക്കിയെല്ലാം വെച്ച് നോക്കുമ്പോൾ സൂപ്പറാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവരതിൽ ചാട്ടം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ചിന്നും അക്സാക്കും പിന്നെ ഇരിക്കാൻ പറ്റിയ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ, ചെറിയ കുഞ്ഞല്ലേ, അവൾക്ക് ഇങ്ങനെ എടുത്തിട്ടിരിക്കണം. അവൾക്ക് പിന്നെ യാത്ര ചെയ്യണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇഷ്ടമാണ്. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഭയങ്കര സന്തോഷമായിരുന്നു. കരച്ചിലോ ഇതൊന്നുമില്ല കേട്ടോ, അവളെ കൊണ്ട് വലിയ ഇതൊന്നുമില്ല. കരച്ചിൽ എന്താണ് അവളിങ്ങനെ എന്താണ് എൻജോയ് ചെയ്തിട്ട് തന്നെ ഇരുന്നു കേട്ടോ. കൊച്ചു പിള്ളേരിങ്ങനെ കരയും പിടിക്കുകയും ചെയ്തില്ല. അവൾക്ക് പിന്നെ അങ്ങനെയുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. യാത്ര കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയുള്ളൂ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ പിള്ളേരൊക്കെ നോക്കുകയാണ് കേട്ടോ. ഈ ബോളിൻ്റെ ഇതിൽ ഇവർ ഇരുന്ന് നല്ല കളിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഇടാത്തതിൻ്റേതാണ് കേട്ടോ. ഡെയിലി വീഡിയോ ഇടാനും ടൈം കിട്ടുന്നില്ല, ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയുള്ളൂ. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.